wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ചേലക്കര ബൈപ്പാസിന്റെ സാമൂഹിക ആഘാത പഠനവുമായി ബന്ധപ്പെട്ട് പൊതുചർച്ച നടന്നു. ചേലക്കര ഗവൺമെന്റ് പോളിടെക്നിക്കിൽ നടന്ന ചർച്ചയിൽ ആഘാത ബാധിതരായ നിരവധി പേർ പങ്കെടുത്തു. കണ്ണൂർ അങ്ങാടിക്കടവ് ഇരിട്ടി ഡോൺ ബോസ്കോ കോളേജ് തയ്യാറാക്കിയ സാമൂഹിക ആഘാത പഠന സർവേ റിപ്പോർട്ട് അനുസരിച്ചുള്ള ചർച്ചയാണ് നടന്നത്.
ബൈപ്പാസിന് വേണ്ടി ഭൂമി ഏറ്റെടുക്കുന്നതിന് 3 കോടി 17 ലക്ഷം രൂപ സർക്കാർ വകയിരുത്തിയിട്ടുണ്ട്. ഐടിസിയുടെ എതിർവശത്തു നിന്നും ആരംഭിച്ച് നാട്ടിൻചിറയിൽ ചെന്ന് കയറാവുന്ന രീതിയിലാണ് ബൈപ്പാസിന്റെ അലൈൻമെന്റ് തയ്യാറാക്കിയിട്ടുള്ളത്. തോന്നൂർക്കര, വെങ്ങാനെല്ലൂർ, ചേലക്കര എന്നീ വില്ലേജുകളിൽ ഉൾപ്പെട്ട പ്രദേശങ്ങളിലൂടെയാണ് ബൈപ്പാസ് കടന്നു പോകുന്നത്. ചേലക്കര പോളിടെക്നിക് കോളേജിൽ നടന്ന ചർച്ചയിൽ വന്നെത്തിയവരുടെ സംശയങ്ങൾക്കും പരിഹാര മാർഗം കണ്ടെത്തുന്നതിനുള്ള പൊതുചർച്ചയാണ് നടന്നത്. തൃശൂർ കിഫ്ബി ആർഐമാരായ Xavier A, Sini K, KIIFB clerk Babita Jose, Kerala Road Fund Board AE Happy VV, KRFAB project engineer Vipin TP, KIIFB Land and Acquisition Valuation Assistant K Bilal Babu, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പത്മജ, 20-ാം ward member V K Nirmala, block panchayat president K M Ashraf, Don Bosco college അധികൃതർ ഡോക്ടർ ജോയ് ഉള്ളാട്ടിൽ, ലിസി സിറിയക്, സെബാസ്റ്റ്യൻ കെ വി എന്നിവർ ചർച്ചയിൽ സജീവ സാന്നിധ്യം വഹിച്ചു.
വളരെ കൃത്യമായി അതിന്റെ മറുപടി പറഞ്ഞതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് ഒരാശങ്കയും നമുക്ക് ആവശ്യമില്ല എന്ന് തന്നെയാണ്. ഒരു തവണയിൽ കൂടുതൽ നമ്മുടെ പരാതികൾ, ആക്ഷേപങ്ങൾ കേൾക്കാൻ നിയമപരമായി തന്നെ സാധിക്കുമെന്നത് ചേലക്കരയെ സംബന്ധിച്ചിടത്തോളം വളരെ വിപുലമായ ഒരു വികസനത്തിന് സാധ്യമാകുന്ന ഈ പ്രവർത്തനങ്ങളിൽ നമുക്ക് എതിരഭിപ്രായത്തിന്റെ ആവശ്യമില്ല എന്ന് തെളിയിക്കുന്നതാണ്.
VCV news, Chelakkara.